കഴിഞ്ഞ ഒരു സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ മൂന്ന് മെയിൻ പരിശീലകന്മാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ മികാൽ സ്റ്റാറെ, പിന്നെ തോമസ് ജോർജ്, അതുപോലെ തന്നെ ഡേവിഡ് കറ്റാല. സോ ഇതിൽ അത്യാവശ്യം കുറച്ച് റിസൾട്ട് കൊണ്ടുവന്നൊരു കോച്ച് എന്ന് പറയുന്നത് തോമസ് ജോർജാണ്. ബാക്കി രണ്ടുപേരും പ്രത്യേകിച്ച് വലിയ റിസൾട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് തന്നെ പറയണം. എന്തായാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടു, റിസൾട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തി ക്ലബ്ബ് വിട്ടു. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ അവസ്ഥ, അതായത് jesus ഹിമെനെസ് പതിനൊന്ന് ഗോളടിച്ചു, ഏറ്റവും മികച്ച രീതിയിൽ കഴിഞ്ഞ സീസൺ കളിച്ച വിദേശ താരം, അദ്ദേഹം ക്ലബ്ബ് വിട്ടു. അതായത് മികച്ച രീതി കളിച്ചവരെല്ലാം ക്ലബ്ബ് വിടുന്നൊരവസ്ഥയാണ്. സോ എന്തായാലും തോമസ് ജോർജ് ഇത് നമ്മുടെ മികാൽ മികാൽ സ്റ്റാറേയും പോയിട്ട് നമ്മുടെ jesus ഹിമെനെസിൻ്റെ ഒരു കളി കാണാൻ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പോളണ്ട് ഫസ്റ്റ് ടയർ ക്ലബിന് വേണ്ടിയാണ് jesus ഹിമെനെസ് കളിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം വീണ്ടും jesus ഹിമെനെസ് ആക്ഷനിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്താ പറയുക തോമസ് ജോർജ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇമേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. അതായത് നമ്മുടെ jesus ഹിമെനെസ് വീണ്ടും ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങി. ബട്ട് ഇവിടെ I S L, അദ്ദേഹം കഴിഞ്ഞ സീസൺ ടോപ്പ് സ്കോററായ I S L എന്ന് പറയുന്ന ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങിയിട്ട് പോലും ഇല്ല എന്ന് പറയണം. എന്നാലും വല്ലാത്തൊരവസ്ഥയാണല്ലേ. എന്താണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ? ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനായിരിക്കുന്നതും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനായിരിക്കുന്നതും വളരെ ടഫായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.